ബിഗ് ബോസിൽ ഇന്ന് നമ്മുടെ സിബിൻ ആകെ മാനസികമായി തകർന്നു എന്നൊക്കെ പറഞ്ഞ് മാറിയിരിക്കുന്നുണ്ട്. ശരിക്കും സിബിൻ ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമുണ്ടോയെന്ന് അറിയില്ല. പക്ഷെ പറയാൻ പറ്റില്ല, ഇതൊരു സർവൈവൽ ഗെയിമാണ്. നമുക്കറിയില്ല അവിടെ നിന്ന് എത്രത്തോളം മെൻ്റൽ പ്രഷർ ഉണ്ടെന്ന്. ചിലപ്പം പുറത്ത് ഇതിനെ ഇത് വളരെയധികം മോശമായി ബാധിച്ചോ പലതും ചിന്തിച്ചിട്ടുണ്ടാവാം. ഇത് വലിയൊരു ആക്ടായി പോയി, ആളുകൾക്ക് എന്നോടുള്ള ധാരണ മാറിയോ, അങ്ങനെയുള്ള പല കാര്യങ്ങളും സിബിനെ ഭയപ്പെടുത്തുന്നുണ്ടോയെന്നും സംശയമുണ്ട്. പക്ഷേ എന്തായാലും ഇവിടുന്ന് പോകാൻ തീരുമാനിച്ച് തന്നെയാണ് സിബിന്. ഭക്ഷണം കഴിക്കുകയൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പം നമ്മുടെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറ്റുന്നില്ല, അല്പമെങ്കിലും എനിക്ക് പറ്റുമെങ്കിൽ ഞാനിവിടെ നിൽക്കും, എനിക്ക് തീരെ പറ്റുന്നില്ല, എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഞാൻ ഈ ഗെയിമിന് ഫിറ്റല്ല, എനിക്ക് പുറത്ത് പോകണമെന്നാണ് സിബിൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട് ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ സേവനം നൽകാമെന്ന്. ആ സമയത്ത് സിബിൻ പറയുന്നുണ്ട്, എന്തെങ്കിലും എനിക്ക് എങ്ങനെയെങ്കിലും അല്പമെങ്കിലും ഈ ഗെയിമിലേക്ക് തിരിച്ചു വരാൻ എനിക്ക് സാധിക്കുമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും തിരിച്ചു വരും, എനിക്ക് പ്ലീസ് എനിക്ക് അങ്ങനെ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ സേവനം നൽകൂ എന്നുള്ള രീതിയിലാണ് നമ്മുടെ സിബിൻ ബിഗ് ബോസിനോട് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സിബിൻ ഗെയിമിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. നല്ലൊരു ഗെയിമറായിരുന്നു, പക്ഷെ ചെയ്തത് മോശമാണ്, അതല്ലാന്ന് പറയാൻ പറ്റില്ല.